ഈ പുറത്ത് പറയാണ്ട്, ഇപ്പോൾ ഉമ്മയാണോ എന്റെ അല്ലെങ്കിൽ എന്ത് വിഷയവും നമ്മൾ പറയാണ്ടിരിക്കുമ്പോൾ കുടുംബത്തിൽ എന്താവുന്നു? സത്യത്തിൽ അകൽച്ച വരും.
ഒരകൽച്ച.
പിന്നെ ഇതിന്റെ ഒക്കെ പുറമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യന്മാർക്കിടയിൽ അകൽച്ച ഉണ്ടാക്കാൻ തന്നെയാണ് ആര് കച്ച കെട്ടി ഇറങ്ങിയിട്ടുള്ളത്?
ശൈത്താൻ.
പിശാച്, ഷെയ്ത്താൻ. കാരണം അത് വലിയൊരു വിഷയമാണ്. കാരണം മനുഷ്യനകറ്റിയാൽ തന്നെ അവന്റെ കാറ്റ് കളയാം. അപ്പം ഈ പണി അത് കൊടുക്കും, നമ്മളും അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്യുമ്പോഴെന്താവും? നമ്മുടെ മനസ്സിൽ നിന്ന് ഒരു കുടുംബത്തിൽ നല്ലൊരു ഒരു ഒരു നല്ല ലവ്ലി അറ്റ്മോസ്ഫിയർ അതില്ലാണ്ടാവും. ഞാനിപ്പോൾ ചിന്തിക്കണ്, അത് ഉമ്മാനെ പറ്റി ഞാൻ ചിന്തിക്കണ്, അതെന്താ അങ്ങനെ ചെയ്തത്? ഞാനത്രയും ടോപ്പ് സീക്രട്ടായിട്ട് പറഞ്ഞ കാര്യം പിന്നെ അങ്ങനെയാണ് കൊച്ചുവാ പറഞ്ഞത്, എന്റെ ടെൻഷൻ പോയി. പക്ഷേ ഞാൻ ഉമ്മാണ് അത് പറഞ്ഞതെന്ന് ഞാൻ ധരിക്കണ്, ഞാൻ ചോദിക്കണമില്ല.
ഇല്ല.
ഇപ്പൊ സത്യത്തിൽ പറഞ്ഞതാണ് ഹാദിന്, അപ്പുറത്ത് നിന്നിട്ട് ഹാദിന് കൊച്ചുവാപ്പാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന്. ഞാനിത് അറിയണില്ല. ഞാൻ ആരെ പറ്റിയാണ് ധരിക്കണത്?
ഉമ്മാനെ പറ്റി.
ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടാവും, എന്നാലും പറഞ്ഞല്ല. അപ്പം എനിക്ക് ഉറപ്പ് പിടിക്കും. ഞാൻ ചോദിക്കണമെങ്കിലും മര്യാദക്ക് പോയിട്ട്, ഓളെ ഞാനാ പറഞ്ഞത്, ഞാൻ തന്നോട് ഒറ്റയ്ക്ക് പറഞ്ഞല്ലേ, അതെങ്ങനെയാണ് കൊച്ചുവാ പറഞ്ഞത്? ചിലപ്പോൾ പറയും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് കള്ളനെ എവിടെയാന്ന് അന്വേഷിക്കല്, അല്ലേ? അതുകൊണ്ട് നമുക്കൊരു വിഷയം, ഒരാളെ പറ്റിയിട്ടൊരു ഒരു ഒരു ഫീലിംഗ്, ഒരു ചിന്ത വരുന്നുണ്ടെങ്കിൽ ആ ചിന്ത ആദ്യമേ ആളോട് പോയി പറയാം. നമ്മൾ കണ്ടിട്ടില്ല ചില ആൾക്കാർ ഇതൊക്കെ വേറെട്ടാ. ഒരു ചിലപ്പോൾ ഒരാളെ കാണുമ്പോൾ നമുക്ക് അതെപ്പോഴും സംഭവിക്കണ കാര്യമാണ്, ഇയാളെ എവിടെയോ കണ്ട പോലെ ഉണ്ട്. നമ്മ അയാളെ നോക്കും, അയാൾ നമ്മളെ നോക്കും, തെറ്റിദ്ധരിക്കും രണ്ടുപേരും. അയാളെന്താ വിചാരിക്കുക, ഇവനെന്തിനാ എന്നെ ഇങ്ങനെ ഇങ്ങനെ നോക്കണ് ഇങ്ങനെ നോക്കണ്. നമ്മൾക്ക് അയാളെ പറ്റി നമുക്ക് യാതൊരു തെറ്റിദ്ധാരണയില്ല. നമുക്കാകെ പ്രശ്നം എന്താണുള്ളത്, ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ പരിചയം ഫീൽ ചെയ്യുന്നുണ്ട്.
നമ്മ ഇയാളെ പോലത്തെ ഒരാളെ കണ്ടതല്ലേ.
അതെന്നാ പോയി ചോദിച്ചൂടാ നമുക്ക്? അത് ചോദിക്കൂല. ഇങ്ങനെ നോക്കും, കുറച്ചേരം ഇങ്ങനെ നോക്കും, കുറച്ചേരം ഇങ്ങനെ നോക്കും. പിന്നെ ഇപ്പൊ അടുത്ത ആളോട് ഹനി അങ്ങോട്ട് നോക്കിയേ, അപ്പൊ അയാൾ ഇതൊക്കെ കാണുന്നുണ്ട്. ഹനി ആയിക്കാനം എവിടെ കണ്ടു? അപ്പൊ അയാൾക്ക് ആകെ പ്രശ്നം, പിള്ളായിക്കള് എന്തിന്റെ കേട്ടത് എന്നെ പറ്റി ചൂണ്ടിക്കാണിച്ച് പറയണേ. ഇതൊന്നും മര്യാദക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ചെന്നിട്ട് അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം, എന്താ മോനെ? അല്ല ഞാനേ ഇക്കാനെ അല്ലെങ്കിൽ അങ്കിളിനെ ഞാൻ എവിടെയോ കണ്ട പോലെ ഉണ്ട്. അപ്പൊ മോനാരാ മോനെ? ഞാൻ നുഹാസി. ആ ഓക്കെ. ആ അല്ലേ, ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അയാൾ പറഞ്ഞു. ആ ഇല്ല, അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കും. കഴിഞ്ഞല്ല വിഷയം. ഇത് പറഞ്ഞൂടൊന്ന്, ഇത് പറയാൻ ഞങ്ങൾക്കൊരുപാട് അനുഭവമുണ്ട്. ഇങ്ങനെ നോക്കണ പല ടൈപ്പ് നോക്കും നമ്മളെ ആംഗിളിൽ. നമ്മ ഇവനെന്തിനാണോ ഈ നോക്കണത്, ഇനി ഇവനെ പോലീസ് പഠിപ്പിച്ചു കൊടുക്കാനാണോ? ഒന്നുമില്ല. മനസ്സിലായില്ലേ? ഇതൊക്കെ രണ്ട് കലിമത്ത് കൊണ്ട്, രണ്ട്
കലിമത്തുണ്ട്.
ചെയ്യോ?
രണ്ട് അതൊന്ന് പോയി ചെന്ന് ചോദിച്ചാ പോരെ? അസ്സലാമു അലൈക്കും. ആ, എന്താ മോനെ? അല്ല, ഞാനേ ഇക്കന്ന് പുപ്പുന്റെ വീട്ടിലെ കല്യാണത്തിന് വന്നിരുന്നു. ഇല്ല മോനെ, ഞാനല്ല, ഞാനിപ്പോൾ ഞാൻ ഇന്നലെ ദുബായിൽ നിന്ന് നാട്ടിൽ വന്നിട്ടുള്ളൂ, എന്റെ മോൻ കാണാൻ സാധ്യതയില്ല. ഓക്കെ. അപ്പോൾ അതുപോലത്തെ ആൾക്കാർ സിമില അങ്ങനെ ഉണ്ടാവുമല്ലോ. ഇപ്പം ഇന്നലെ ഒരാളെ കണ്ടില്ലേ, കാക്കുനെ പോലെ എന്ന് പറഞ്ഞില്ലേ, ഉണ്ടാവും. ഇതൊന്ന് ചോദിക്ക് പറയുന്നതിന് പകരം കിടന്ന് വട്ടം കറങ്ങി വട്ടം കറങ്ങി അയാൾ തെറ്റിദ്ധരിക്കും, ഇപ്പം അയന്മാരെന്തിനാണോ എന്നെ ഇതാക്കണമെന്ന് അല്ലേ? അതുകൊണ്ട് ഏത് വിഷയവും രണ്ട് വാക്ക് സംസാരിക്കുന്നത് കൊണ്ട് തീരുന്നതാണ്. നമ്മളൊരു സാധനം കണ്ട് നമ്മൾ വെച്ചുകൊടുത്ത് കാണാനില്ല, അപ്പം നമ്മളത് മനസ്സിലാക്കണ് അത് Hani എടുത്തിട്ട് ഹാനിയുടെ സ്വഭാവം അങ്ങനെ, അതിന്റെ പേരിൽ നമുക്കത് സംശയിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. പക്ഷെ പാവം നിരപരാധിയായിരിക്കും, എടുത്താൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ടാവും, ഐശയായിരിക്കും. ചെന്ന് ചോദിച്ചാ പോരെ മോനെ? പിന്നെ ഒരു കാര്യം ഉണ്ട് ഇതിന്റെ അകത്തൊക്കെ ഹാനിയോട് അതിന്റെ പറഞ്ഞാണ് സിദ്ദക്ക് എന്താണ് അതിന്റെ അർത്ഥം? സത്യസന്ധത, ഓണസ്റ്റി. പറയുമ്പോ പറയ മോനെ നീ എടുത്തോന്ന് ചോദിച്ചാല് അത് പറയണം, ഞാൻ എടുത്തിട്ടില്ല എന്ന് നോണ അറിയരുത്. അപ്പൊ പിന്നെ ഈ പറഞ്ഞതിനൊന്നൊരു ഇതില്ല. നമ്മ സംസാരിക്കണ ആരെ പറ്റിയാണ്? മാന്യന്മാരെ പറ്റിയാണ്. ആരെ പറ്റിയാണ്? അപ്പൊ മാന്യനായ ഹാനിയോട് നമ്മൾ ചെയ്ത് ചോദിക്കണ്, മോനെ നീയാണോ അതെടുത്തത്? എന്റെ ടാബ് എടുത്തത് നീയാണോ? ഞാൻ എടുത്തതല്ല. സത്യമായിട്ട് പറയാൻ പാടുള്ളൂ. അപ്പോഴേ നമ്മൾ ഹാനിനെ പറ്റിയുള്ള ചിന്ത മാറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് ചോദിക്കാണ്ടാണ് ഞാൻ എന്റെ മെയിൻ കൺസേൺ അതല്ല. നമ്മൾ ചോദിക്കണം, സംസാരിക്കണം. ഇത് ദമ്മയ്യരുത്, ദമ്മിടാ, നമ്മ ബിരിയാണിക്ക് ദമ്മിടുന്ന പോലെ നമ്മളെന്ത് ചെയ്യരുത്, നമ്മുടെ മനസ്സിലിട്ടിട്ട് ഇങ്ങനെ ആ ഒരു ക്യാരക്ടർ മാറ്റണം. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചോ, അത് നിങ്ങൾ സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഫ്രണ്ട്സിന്റെ ഇടയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നമുക്കൊരു ഫീലിംഗ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളത് ചോദിക്കുക, നിങ്ങളാണോ ചെയ്തത്, നിങ്ങളാണോ എടുത്തത്, നിങ്ങളാണോ എന്നെപ്പറ്റി പറഞ്ഞത്? അത് ചോദിക്കുന്നതോട് കൂടിയിട്ട് ആ വിഷയത്തിന് ഹല്ലായി, അത് തീർന്നു പോയത്. ഇത് ചോദിക്കാണ്ട് എന്തുമാത്രം പ്രയാസങ്ങളുണ്ട്, കൊലപാതകത്തിൽ വരെ എത്തുന്നുണ്ട്. എന്താണ് അത്? നിങ്ങളുടെ പ്രായത്തിലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവല്ലോ. ഭാര്യമാരെ സംശയിച്ചിട്ട്, ഭാര്യമാരെ സംശയിക്കാൻ ചിലപ്പോൾ ഈ ഭാര്യയുടെ ആങ്ങള വന്നിട്ട് പോണായിരിക്കും, ആങ്ങളുടെ കൂടെ ബൈക്കുമ്പോൾ പോണായിരിക്കും. വേറെ ഏതെങ്കിലും ഹമുക്ക് പറഞ്ഞു കൊടുക്കും, ഡാ നിന്റെ കെട്ടിയോള് വേറെ ഒരുത്തന്റെ കൂടെ ബൈക്കിൽ പോണ്ടെന്ന്. അപ്പോൾ തന്നെ മൂപ്പർക്ക് ആകെ ടെൻഷനായി, ആരെ കൂടെയാണാവോ പോയത്. എന്നാ ചോദിക്കോ, എടി ഇങ്ങനെ ഞാൻ ഒരാൾ പറഞ്ഞു കേട്ടല്ല നീ ഒരാളുടെ ബൈക്കിന്റെ കൂടെ പോയിന്ന്. അത് ചോദിച്ചാൽ തീരെ അത് ആ എന്റെ ആങ്ങളുടെ കൂടെ പോയി, ഇന്നാളെ കൂടെ പോയി, ആ ഒക്കെ കഴിഞ്ഞ്. ഇത് ചോദിക്കൂല. പിന്നെ മൂപ്പര് അന്വേഷണം തുടങ്ങും ചിലപ്പോൾ. എങ്ങനെ കുടുംബകലഹങ്ങൾ ഉണ്ടാവണം, ഒക്കെ ഒരു ചോദ്യം ഒരു വർത്താനത്തിൽ തീരണാണ്. പക്ഷെ ഇവിടൊക്കെ ശ്രദ്ധിക്കേണ്ട എന്താണ്? സിദുക്കുൽ കലാം.